A day without laughter is a day wasted എന്നാണ് ചാർലി ചാപ്ലിൻ പറഞ്ഞിട്ടുള്ളത്. അതായത് നമ്മൾ ചിരിക്കാത്തൊരു ദിവസം വേസ്റ്റ് ആയിട്ടുള്ള ദിവസമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്ന് ലോക ചിരി ദിനമാണ്. എല്ലാ വർഷവും മെയ് മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയാണ് ലോക ചിരി ദിനമായി ആഘോഷിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് മനസ്സ് തുറന്നൊന്ന് ചിരിച്ചാലോ? അല്ലെങ്കിൽ ചിരി ഒന്നിനും ഒരു മരുന്നല്ല, പക്ഷേ പുഞ്ചിരി കൊണ്ട് നമുക്ക് പലതിനും പല പ്രശ്നങ്ങൾക്കും പല പ്രതിസന്ധികൾക്കും പരിഹാരം കാണാനാകും എന്നുള്ളൊരു ശുഭചിന്തയിൽ നിന്നാണ് ലോക ചിരിദിനത്തിൻ്റെ പിറവി എന്നുള്ളതാണ്. ഇന്ത്യയിൽ നിന്നാണ് ചിരിദിനം എന്ന ആശയം ലോകത്തിന് സമ്മാനിച്ചത്. ലോക ചിരി യോഗ മൂവ്മെന്റിന് തുടക്കമിട്ട ഡോക്ടർ മദൻ കത്താരിയാണ് ചിരി ദിനത്തിനും തുടക്കമിട്ടത് എന്നുള്ളതാണ്. അപ്പോൾ ചിരിക്കുക എന്നുള്ളത് മനുഷ്യനെ ആത്മീയവും മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിനെ സഹായിക്കുന്നു എന്നതിൻ്റെ പ്രചാരണാർത്ഥമാണ് ചിരിദിനം എന്നൊരാശയം നിലവിൽ വന്നതും അത് എല്ലാ വർഷവും മെയ് മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച ആഘോഷിക്കാൻ തുടങ്ങിയത്. ജീവിതത്തിൽ ചിരിക്കുള്ള പ്രാധാന്യം എന്താണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തേതായിട്ട് മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഇപ്പം ചിരിയിലൂടെ ഉണ്ടാകുന്ന ഹോർമോണുകൾ മനസ്സിന് വളരെയധികം സന്തോഷം തരികയും അല്ലെങ്കിൽ ക്ഷീണം കുറയ്ക്കുകയും ഒക്കെ ചെയ്യുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. മാത്രമല്ല മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ഇപ്പോൾ വിഷാദം അകറ്റാനും ഒക്കെ ചിരി മനുഷ്യനെ ഒരുപാട് സഹായിക്കുന്നു എന്നുള്ളതാണ്. ശാരീരികാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും അല്ലെങ്കിൽ ചിരിയിലൂടെ ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹം വളരെ നന്നായിട്ട് നടക്കുന്നു, അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഇമ്മ്യൂണോ സിസ്റ്റം ശക്തിപ്പെടുന്നു എന്നും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ സാമൂഹിക ബന്ധങ്ങൾ അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായി കൂടുതൽ ആഴത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടാകാനും അല്ലെങ്കിൽ നല്ല റിലേഷൻസ് ഫോം ചെയ്യാനും ഒക്കെ ചിരി ഒരുപാട് സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി നമ്മുടെ ജീവിതത്തിൽ പുതുമയും ഉന്മേഷവും ഒക്കെ കൊണ്ടുതരാനും ചിരിക്ക് കഴിയുന്നു. അല്ലെങ്കിൽ നമ്മളെ ജീവിതത്തിലെ കടുത്ത സാഹചര്യങ്ങളെ പോലും വളരെ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോടെ അത് നേരിടാൻ അല്ലെങ്കിൽ ആ പ്രതിസന്ധികളെ തരണം ചെയ്യാനൊക്കെ നമുക്ക് കഴിയും ചിരി കൊണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇനി പല ഇപ്പോൾ ആൾക്കാർ എഴുതിയിരിക്കുന്നതിൽ വായിക്കുമ്പോൾ ചിരി എന്നുള്ളത് ഒരു മിനി മെഡിറ്റേഷൻ ആണ് എന്നുള്ളതാണ് പലരും പറയുന്നത്. അപ്പം നമ്മുടെ മനസ്സിനെ വളരെയധികം വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്ന അനാവശ്യ ചിന്തകളിൽ നിന്ന് മോചിപ്പിക്കുന്നതിനും അല്ലെങ്കിൽ നമ്മുടെ നെർവ് സിസ്റ്റത്തിനെയും ഒക്കെ റിലാക്സ് ചെയ്യുന്നതിനും അല്ലെങ്കിൽ നല്ല ഉറക്കം തരുന്നതിനും ഒക്കെ ചിരി വളരെയധികം നമ്മളെ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഫാക്ടറാണെന്നും ഉള്ളത് ഒരു റിയാലിറ്റിയാണ്. അപ്പോൾ എല്ലാ സമയത്തും ഒരുപാട് ജീവിതത്തിലെ പ്രശ്നങ്ങളെ പറ്റിയും പ്രാരാബ്ദങ്ങളെ പറ്റിയും ഒക്കെ വളരെയധികം വിഷമിക്കുമ്പോൾ അല്ലെങ്കിൽ ജീവിതത്തിലെ ടെൻഷൻ്റെയും ഓട്ടപ്പാച്ചിലുകളുടെ ഇടയിൽ പലപ്പോഴും നമ്മൾ ചിരിക്കാൻ മറന്നു പോകുന്നു എന്നുള്ളതാണ്. നമ്മൾ എത്രത്തോളം ചിരിക്കാനും അല്ലെങ്കിൽ ചിരിപ്പിക്കാനും കഴിയുന്നു എന്നുള്ളത് വളരെ ഭാഗ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പലപ്പോഴും പലരുടെയും ജീവിതത്തിൽ നമ്മൾ എത്രയോ ദിവസങ്ങളിൽ നമ്മൾ ഒരു തവണ പോലും ചിരിക്കാതെ എത്രയോ ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കടന്നു പോയിട്ടുണ്ട് എന്നുള്ളത് ആലോചിക്കുമ്പോൾ നമുക്കതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ ആരോ പറഞ്ഞിട്ടുണ്ട്, laughter is the shortest distance between two people എന്നുള്ളത്. അപ്പോൾ ചിരി വളരെ ശുഭസൂചകമായ ഒരു വികാരമാണ്. മനുഷ്യൻ്റെ ഫീലിങ്സിനെ പോലും മാറ്റിമറിക്കാൻ തക്ക ഒരു പവറുള്ളൊരു മാധ്യമമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു റോള് ചിരിക്കുണ്ട് എന്നുള്ളതാണ്. അവനവനെ തന്നെയും അല്ലെങ്കിൽ ചുറ്റുപാടുള്ളവരെയും ഒക്കെ സമാധാനത്തിൻ്റെ പാതയിലേക്ക് നയിക്കാനും ഈ ചിരി എന്നുള്ളൊരു മാന്ത്രികന് കഴിയും എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ചിരിക്കുക, ധാരാളം ചിരിക്കുക, ചിരിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കാതിരിക്കുക. എല്ലാ പ്രതിസന്ധികളെയും നമുക്ക് ചിരി കൊണ്ട് നേരിടാൻ കഴിയണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മളിൽ ഒരുപാട് ദുഃഖമുണ്ടെന്ന് കരുതി കണ്ടു നിൽക്കുന്നവർ നമ്മളെ നോക്കി ചിരിക്കും എന്നാരോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ത് തന്നെ ആയാലും ചിരി എന്നുള്ളത് നമ്മളെ വളരെയധികം ടെൻഷൻ ഫ്രീ ആക്കുന്നതിനും നമ്മളെ റിലാക്സ് ചെയ്യുന്നതിനും അല്ലെങ്കിൽ നമുക്കൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് കൊണ്ടുവരുന്നതിനും ഒക്കെ നമ്മളെ വളരെയധികം സഹായിക്കും എന്നുള്ളത് ഒരിക്കലും മറക്കാതിരിക്കുക. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ എല്ലാ മനുഷ്യർക്കും വരും. പക്ഷേ അതൊന്നും ശാശ്വതമല്ല. ഇപ്പോൾ രാത്രിയും പകലും മാറി മാറി വരുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ ദുഃഖങ്ങൾ വന്നാൽ അത് കഴിയുമ്പോൾ സന്തോഷം നിർബന്ധമായും നമ്മുടെ ജീവിതത്തിൽ വന്നേ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പ്രതിസന്ധികൾ വരുമ്പോഴും വിഷമങ്ങൾ വരുമ്പോഴൊക്കെ സങ്കടപ്പെട്ടിരിക്കാതെ, അല്ലെങ്കിൽ എൻ്റെ ജീവിതം മാത്രമാണ് എപ്പോഴും ഇങ്ങനെ വളരെയധികം വിഷമത്തിൽ പോകുന്നത് അല്ലെങ്കിൽ നിരാശയിൽ പോകുന്നത്, പ്രതിസന്ധികളുള്ളത് എന്നൊന്നും സ്വയം പഴിചാരാതെ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ വളരെ ബോൾഡായിട്ട് അല്ലെങ്കിൽ വളരെ പുഞ്ചിരിയോടുകൂടി നമ്മൾ ഈ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ് നമുക്ക് ജീവിതത്തിൽ പോസിറ്റീവായിട്ട് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുന്നത്. നമ്മളെ ചുറ്റുപാടും ഒരുപാട് സന്തോഷം അഭിനയിക്കുന്ന അല്ലെങ്കിൽ നമുക്കങ്ങനെ തോന്നുന്ന പല ആൾക്കാരും ലൈഫിലെ റിയാലിറ്റി എന്ന് പറയുന്നത് അവർ നമ്മളെക്കാൾ ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കും. പക്ഷേ അവർക്കൊക്കെ ആ വിഷമങ്ങൾക്കപ്പുറം അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ കഴിഞ്ഞ കാലത്തെ വിഷമങ്ങൾക്കും അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന പ്രതിസന്ധികൾക്കും അപ്പുറം ലൈഫിലെ ഇന്നത്തെ ഈ നിമിഷം വളരെ സന്തോഷത്തോടു കൂടി വളരെ ഭംഗിയായിട്ട് നമ്മുടെ മുമ്പിൽ ജീവിക്കുന്നതിന് അവർക്ക് കഴിയുന്നു. അതുകൊണ്ടാണ് അവരിൽ പലരും ഇത്രയധികം പ്രോബ്ലംസ് ഓവർകം ചെയ്ത് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ് എന്ന് നമുക്ക് തോന്നാത്തത്. അത് അവരുടെ ഒരു കഴിവാണ്. അപ്പം നമ്മളും അങ്ങനെ ഒരു കഴിവുണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ്. എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും നമുക്ക് ജീവിച്ചേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് ഓവർ എന്താണ് ടെൻഷൻ കാരണം അല്ലെങ്കിൽ ഓടി ഒളിക്കാനോ അല്ലെങ്കിൽ ലൈഫ് ഇട്ടിട്ട് പോകാനോ ഒന്നും ഒരു മനുഷ്യനും കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ എന്തുകൊണ്ട് നമുക്ക് ചിരിച്ചുകൊണ്ട് ആ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോയിക്കൂടാ എന്നുള്ളതൊന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ ഇത്രയാണ് ചിരി നമ്മുടെ ജീവിതമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത് എന്ന വിഷയത്തിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ എന്നെ ഇന്ന് ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. ഇനി നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് അറിയിക്കുക. അപ്പോൾ ഇത്രയും സമയം എന്നെ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.